ചേലക്കരയിൽ ബ്രാൻഡഡ് ഷൂസുകളുടെയും ബാഗുകളുടെയും മായാ വിസ്മയ ലോകം. ഓണാഘോഷം പൊടി പൊടിക്കാൻ അന്നയും നിങ്ങളോടൊപ്പം. മെഗാ പ്രൈസ് 3 സ്വർണ്ണ നാണയം. കൂടാതെ fridge, washing machine, water heater, TV, mobile phone എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ നേടി ഈ പൊന്നോണം കളറാക്കാം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് എതിർവശം, chelakkara. ചെറുതുരുത്തി കേരള കലാമണ്ഡലം ഹോസ്റ്റലിൽ കുരങ്ങന്മാരുടെ ശല്യം രൂക്ഷം. വലഞ്ഞ് വിദ്യാർത്ഥികൾ. കുരങ്ങന്മാരുടെ ശല്യം മൂലം വലഞ്ഞ് കലാമണ്ഡലം ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ. കേരള കലാമണ്ഡലം ഹോസ്റ്റലിലെ പിൻഭാഗത്ത് നിരവധി മരങ്ങൾ ഉള്ളതിനാൽ കുരങ്ങന്മാർ കുടുംബസമേതം ഇവിടെ എത്തുകയും സമീപത്തുള്ള മതിലിൽ കയറി ഹോസ്റ്റൽ റൂമിലേക്ക് കടക്കുകയുമാണ്. ക്ലാസുള്ള ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ ജനലടച്ച് കളരികളിലേക്ക് പോയില്ലെങ്കിൽ ജനലിലൂടെ ഹോസ്റ്റൽ റൂമിലേക്ക് കയറുകയും സാധന സാമഗ്രികളും വിലപിടിപ്പുള്ള സാധനങ്ങളും എടുത്തുകൊണ്ടുപോകുന്നതും നിത്യസംഭവമാണ്. അവധി ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ ജനലിൽ തട്ടി വലിയ ശബ്ദമുണ്ടാക്കിയാണ് കുരങ്ങന്മാരെ ഓടിക്കാറ്. നിരവധി തവണ പരാതിപ്പെട്ടിട്ടും അധികൃതരോടും വനം വകുപ്പിനോടും അറിയിച്ചുവെങ്കിലും യാതൊരു നടപടിയും കൈക്കൊള്ളുന്നില്ല എന്ന പരാതിയും വിദ്യാർത്ഥികൾ ഉന്നയിക്കുന്നു. ഉടനെ തന്നെ ഇതിനൊരു പ്രതിവിധി കണ്ടെത്തണമെന്നാണ് ഏവരുടെയും ആവശ്യം. News desk CCV.